Bigg Boss Malayalam season 7 Asianet ഇപ്പോൾ ഒരു പ്രോമോ പുറത്തുവിട്ടുണ്ട് കേട്ടോ. അതും അനുമോളെ എല്ലാവരും കൂടി ചേർന്നിട്ട് വട്ടം കറക്കി ഇങ്ങോട്ട് തിരിഞ്ഞ് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറൊരു കാര്യമല്ല, നമ്മൾ അനീഷും അനുമോളും തമ്മിലുള്ള പ്രണയത്തിനെ കുറിച്ച് തന്നെയാണ് കേട്ടോ. അതായത് ബിൻസി, അക്ബർ, അപ്പാനി ശരത്ത്, ആദില ഇവരൊക്കെ പാടെ ചേർന്നിട്ടാണ് അനുമോളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നീ അനീഷിനെ കളിയാക്കുകയല്ലേ, അതും ലവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യമൊക്കെ ഒരുക്കി കൊടുത്ത് നീയല്ലേ എന്ന് ചോദിച്ചിട്ടാണ് അവിടെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നമ്മൾ എല്ലാവരുടെ സംസാരത്തിന്റെ ഇടയിൽ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇതൊരു തമാശ പറയുന്നുണ്ട്, ഇതൊരു തമാശയ്ക്കാണെന്ന് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് തമാശ എന്ന രീതിയിൽ അപ്പാനി ശരത്ത് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഒരാളുടെ ജീവിതം വെച്ചാണോ തമാശ കളിക്കുന്നതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവസാനം പ്രൊമോയിൽ ഇങ്ങനെ വെച്ച് നിർത്തിയിരിക്കുന്നത് നമ്മൾ അനുമോളോട് ബിൻസി പറയുകയാണ്, നീ ഇങ്ങനെ ഉള്ളിൽ ഇത്രയും ദിവസം നിൽക്കുന്നത് നിന്റെ കഴിവ് കൊണ്ടല്ല, നീ അത് കുറച്ച് പൈസ ഇറക്കിയത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവിടെ നിർത്തുന്നത്. എന്തായാലും അനുമോൾ അവരെല്ലാവരുടെ ഇടയിൽ കടന്നിട്ട് ഇങ്ങോട്ട് പെടയണ പോലെയാണ് കേട്ടോ.